കറുപ്പിലും വെളുപ്പിലും മാത്രം നമ്മൾ കണ്ട് ശീലിച്ച ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള നിറമുള്ള ഓർമ്മകളാണ് ormayilennum ജോസ് പ്രകാശ് എന്ന പരമ്പരയുടെ ഒന്നാം ഭാഗത്തിലൂടെ നമ്മൾ കണ്ടത്. തുടരുന്നു ormayilennum ജോസ് പ്രകാശ്. സാജൻ സാർ, നമ്മളിപ്പോൾ പലതവണ നിർമ്മിച്ച രാജൻ നിർമ്മിച്ച സിനിമകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, വീടിനെ പറ്റി പറഞ്ഞു, സിനിമയെ പറ്റി പറഞ്ഞു, എല്ലാം പറയുന്നുണ്ട്. അപ്പം കൃത്യമായിട്ട് ഈ സമയത്താണ് അദ്ദേഹത്തെ നമ്മൾ ഈ വേദിയിലേക്ക് വിളിക്കേണ്ടത്. ormayilennum ജോസ് പ്രകാശ് എന്ന ഈ പരമ്പരയിലേക്ക് ഇനി വരുന്നത് ജോസ് പ്രകാശ് എന്ന അതുല്യ നടന്റെ മൂത്ത മകൻ, ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയായിട്ടുള്ള രാജൻ ജോസഫ്.
പിഷാരടിയുടെ ഭാഷയിൽ ഗംഭീരമായി കളയാം.
ഗംഭീരമാക്കണം. അത് തന്നെ. ഞാനന്ന് ഫോണിൽ വിളിച്ചിരുന്നല്ലോ, അപ്പൊ ഞാൻ പറഞ്ഞു വരണം, ഇങ്ങനെ വിളിച്ച് വരണം എന്നല്ല, അതിലൊരു വലിയ കൗതുകമുള്ളത് എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പർ കയ്യിലില്ല. ഞാനിങ്ങനെ പല വഴിക്കാണ് ഓരോരുത്തരെയും ഇതിന് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം എനിക്ക് ഇങ്ങോട്ടൊരു വിളി തന്നു. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ പരിപാടിയിൽ വരുന്നുണ്ട്, നമ്മളിതൊരു പരിചയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വിളിക്കാനുള്ള അത്രയും ഒരു വിശാല മനസ്സ് കാണിച്ചിട്ടുള്ള ആളാണ് രാജേട്ടൻ. ഞങ്ങളിങ്ങനെ കുറേ നേരമായി ഓർമ്മകളിലേക്ക് എത്തുന്നു. ഒരുപക്ഷെ ഞങ്ങൾക്കാർക്കും ഇപ്പം പ്രേമപ്രകാശൻ ഓഫ് കോഴ്സ് ഒരുപക്ഷെ രാജൻ സാറിന് പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ പരിചയമുള്ള ഒരാളായിട്ട് ഉണ്ട്. എന്നാലും ഇപ്പം അച്ഛനെ പോലെയാണ് എന്നവിടെ പ്രേംപ്രകാശ് ചേട്ടൻ പറഞ്ഞു. ഈ ചെറുപ്പകാലത്ത് എപ്പോഴെങ്കിലുമൊക്കെ സെറ്റുകളിൽ ഒപ്പത്തി കൂടത്തി പോയിട്ടുണ്ടോ?
സെറ്റുകൾ വെച്ചാൽ ഓളവും തീരം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെ പറയാനായിട്ട് ഇൻസിഡന്റ് ഒന്നും ഇല്ലാത്ത കാരണം.
കുഞ്ഞാലി എന്ന കഥാപാത്രം ഓളവും തീരം അല്ലേ? ഞാൻ ഓർക്കുന്നു.
അല്ലാതെ ഇത്ര സിനിമകൾ അഭിനയിച്ചിട്ട് അച്ഛനൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൊണ്ടുപോയിട്ടില്ല?
ഇല്ല, പോയിട്ടില്ല.
അത് പ്രത്യേക ടൈപ്പാണ് അദ്ദേഹം. അദ്ദേഹം സിനിമയായിട്ടുള്ള ആൾക്കാരെ അല്ലേ, ഈ സിനിമയായിട്ട് ഇവരെയൊന്നും ബന്ധപ്പെടുത്തില്ല. അദ്ദേഹത്തിൽ ഒരു നേരത്തെ കറിയാച്ചൻ പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞില്ലേ, പുള്ളി ഒരു മാതൃക. നമ്മൾ സിനിമയിൽ കാണുന്ന ബേബിച്ചായനെ അല്ല.
അല്ല.
ഒരു
അല്ല, നമ്മളിപ്പം ഒരു മക്കളെന്നുള്ള നിലയിൽ അന്നപ്പം എന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആഗ്രഹമൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
അതെ, അങ്ങനെ അതിന്റെ ഒരു കാരണമുണ്ട്. കുടുംബജീവിതത്തിൽ ചേച്ചി എന്ന് പറയുന്നത് ജ്യേഷ്ഠന്റെ വൈഫ്, മക്കളെയും അത് ഇതുപോലെ വളർത്തി വലുതാക്കിയാൽ ജ്യേഷ്ഠനേക്കാൾ കൂടുതൽ പങ്ക് വഹിച്ചയാളാണ് ചേച്ചി.
അവരാണ്
എനിക്കും അമ്മയുടെ സ്ഥാനത്ത് ഞാൻ കാണുന്ന ആളാണ്. ഏറ്റവും മൂത്ത ജ്യേഷ്ഠന്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ആദ്യത്തേക്ക് വന്ന ഒരു അതിഥിയാണ്. അപ്പോൾ അതുപോലെ ഞങ്ങളെയൊക്കെ നോക്കുകയും അങ്ങനെ കുടുംബം പിള്ളേർ അങ്ങനെ ഒരു ഇതാണ്. ഒരു സിനിമയോടൊന്നും വലിയ താല്പര്യമുള്ള ആളൊന്നും ആയിരുന്നില്ല ചേച്ചി.
ഇവർക്കൊക്കെ വരെയാണ് പേടിയാ, ഭയങ്കര പേടിയാ.
4 സിനിമകൾ നിർമ്മിച്ചു അല്ലേ? 4 സിനിമകൾ നിർമ്മിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞോ ആദ്യമായിട്ട് ഇറങ്ങാൻ പോകുമ്പോ?
ആദ്യമായിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ആര് ജോലി ചെയ്താലും കൃത്യമായിട്ട് പണം കൊടുക്കണം,
അതെ അതെ,
കൊടുക്കണമെന്ന് പറഞ്ഞു.
എടുക്കണം.
ഫുഡ് ഫുഡ് ഫുഡ്
അഡ്വൈസ്. അതെ,
ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അത് കൃത്യമായിട്ട് പറഞ്ഞു.
ജോലി ചെയ്താൽ അവർക്ക് കൃത്യമായിട്ട് പോണതിന് മുമ്പ് കാശ് കൊടുത്തു.
കൊടുത്തിരിക്കണം.
കൂടെവിടെ നിർമ്മിച്ചത്
ഞാൻ
ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാം.
രണ്ടുപേരും കൂടെയാണ് കൂടെവിടെ നിർമ്മിക്കുന്നത് അല്ലേ?
അതെ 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 അതെ, ആ ബാനറിൽ, അതേ ബാനർ.
പ്രകാശ് മൂവി ടോൺ തന്നെയുള്ള ബാനറിലാണോ? അതേ ബാനറിലാണ് ഈ പടങ്ങൾ
അതെ അതെ അതെ.
നിർമ്മിച്ചിട്ടുള്ളത്. ഈറൻ സന്ധ്യ, ഉപഹാരം.
ഉപഹാരം,
ആ
പ്രകാശ് മൂവി ടോണിൽ
ആയിരം കണ്ണുകൾ.
എന്നെ ഡയറക്ടറായിട്ട് നിയമിക്കാൻ വിളിച്ചത് രാജനോട് പറഞ്ഞത് ബേബിച്ചാന.
ഓ.
പിന്നെ അതായത് ഇദ്ദേഹം ഞാൻ ഇരുത്തിക്കൊണ്ട്, കാരണം ബേബിച്ചാൻ പറഞ്ഞു സാധനം, കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ പുള്ളിക്കാരൻ അറിയാമെന്ന് തോന്നുന്നു. പുള്ളിയെല്ലാം എപ്പോഴും കണക്കൂട്ടില്ല. ഇപ്പോൾ നസീർ സാറിനെ പോലെ ഏതെല്ലാം പടങ്ങൾ എവിടെല്ലാം ഓടുന്നു എന്നൊക്കെ കറക്റ്റ് പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ആ രീതിയിൽ ഈ ബേബിച്ചാൻ പറഞ്ഞത് രാജനോട് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് പിന്നെ വിളിച്ചത്. അതിലുള്ള കഥാപാത്രത്തിന്റെ പേര് ഫെർണാണ്ടസ് അല്ലേ, ശോഭനയുടെ അച്ഛൻ.
ഫെർണാണ്ടസ്.
പുള്ളിക്കാരൻ ഇംഗ്ലീഷ് ഡയലോഗ് പറയാനുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഫെർണാണ്ടസ് പേരായ പിന്നെ ധൈര്യമായിട്ട് ഞാൻ മലയാളം കൊടുത്താലും ബൈ the by ഒന്നുമല്ല, അതിൽ ബൈ the by ഒന്നുമല്ല.
പറയാ.